ഇടുക്കി മുട്ടം സ്വദേശികളിൽ നിന്നും മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് സുഹൃത്ത് പണം തട്ടിയെടുത്തതായി പരാതി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. വിദേശത്തേക്ക് കടന്ന മുട്ടം സ്വദേശിയായ കെ ജെ അമലിനെതിരെ തൊടുപുഴ പോലീസ് കേസെടുത്തു. അർമേനിയയിൽ ജോലി ചെയ്യുന്ന മുട്ടം മാത്തപ്പാറ സ്വദേശി കെ ജെ അമലിനെതിരെയാണ് തൊടുപുഴ മുട്ടം സ്വദേശികളായ ഷോണറ്റ്, അഞ്ജന മോഹൻ, ജിപ്സിമോൾ ജെയ്സൺ എന്നിവർ ജോലി തട്ടിപ്പിനിരയാക്കിയത്. മലേഷ്യയിൽ സൂപ്പർമാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത അമൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം ഇവർ ഉൾപ്പെട്ട ആറു പേരിൽ നിന്നും വാങ്ങുകയായിരുന്നു. ആറുമാസം മുൻപാണ് അമലിന് ഇവർ പണം നൽകിയത്. പിന്നീട് ജോലിയും പണവും ലഭിക്കാതെ വന്നതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു.
അമല്, മുട്ടത്തുള്ള അമൽ കെ ജെ, മാത്തപ്പാറയിലാണ് വീട്. അവർ അവൻ്റെ കയ്യിൽ അവൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ കൊടുത്തു. പൈസ കൊടുത്തത് ഫസ്റ്റ് എമൗണ്ട് അമ്പതിനായിരം രൂപ ഡിസംബർ ഒന്നാം തീയതി കൊടുത്തു. അത് കഴിഞ്ഞ് ജനുവരി ഇരുപത്തെട്ടാം തീയതിയോടുകൂടി ഫുൾ എമൗണ്ട് ഞങ്ങൾ ആറ് പേരും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആറ് മാസമായിട്ട് ഞങ്ങളെ പറ്റി അതിനെപ്പറ്റിയുള്ള ഒരു വിവരവും ഇല്ല. മാർച്ച് ഒമ്പതാം തീയതി ഒരു ഫേക്ക് ടിക്കറ്റ് ഇട്ട് തന്നു. അത് ഫേക്കാന്ന് ഞങ്ങൾ അറിയാൻ കാരണം എൻ്റെ ജെൻഡറിന്റെ സ്ഥാനത്ത് മെയിലെന്ന് പറഞ്ഞ് വന്നതുകൊണ്ടാണ് നമ്മളത് അറിഞ്ഞത്. അത് കഴിഞ്ഞ്
ഞങ്ങളത് എയർപോർട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞത് അങ്ങനെ ഒരു
എയർപോർട്ടിൽ ഫേക്ക് ടിക്കറ്റാണ് ഫേക്ക് ടിക്കറ്റാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അവിടുത്തെ മലേഷ്യയിലാന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റ് നമുക്ക് ഇട്ട് തന്നായിരുന്നു. അതും ഫേക്കാണ്. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല. നമ്മൾ വീട്ടിൽ ചെന്ന് സംസാരിച്ചാലും അവർക്ക് ഒന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിക്കണേ. ഇപ്പൊ അമലിന്റെ അടുത്ത് നമ്മൾ ചോദിക്കുവാണല്ലോ, അമല് പറയണേ എനിക്കൊന്നും അറിയത്തില്ല, വേറെ പല പല ആൾക്കാരുടെ പേരാ പറയണേ. നമ്മൾ പൈസ ഇട്ട് കൊടുത്തേക്കണേ അമൽ കെ ജെ, ജിബിൻ സണ്ണി, മനോജ് കുമാർ എസ്, ഇത്രയും പേരുടെ പേരിലാ.
ഒരാൾക്ക് വിമാന ടിക്കറ്റും വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും ഇത് വ്യാജമായിരുന്നെന്ന് പിന്നീട് വ്യക്തമായി. ഇതിനിടെ ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി അറുപതിനായിരം രൂപ വീതം നാലു പേർക്ക് മടക്കി നൽകി. ഇപ്പോൾ അർമേനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ എടുക്കാറില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. അമലിനൊപ്പം കൂട്ടാളികളായി ജിബിൻ, സണ്ണി, ഹരിപ്പാട് സ്വദേശികളായ ജോൺ, മനോജ് എന്നിവരുമുണ്ടെന്നും പരാതിക്കാർ പറയുന്നു.
അമലിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ടായിരുന്നു. അമലിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞത് അവർക്ക് അവർ പറഞ്ഞത് നിങ്ങൾ കേസുമായിട്ട് തന്നെ പൊക്കോളാനാണ് പറഞ്ഞത്. അവൻ്റെ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനോട് സംസാരിച്ച അച്ഛൻ പറഞ്ഞത് അവർക്ക് എന്നാലും ഇത്ര എമൗണ്ട് നമുക്ക് തരാനില്ല, അതുകൊണ്ട് കേസായിട്ട് തന്നെ പൊക്കോ, അമലൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് അമലല്ല, മറ്റേ ജോൺ എബ്രാഹിം, ജോൺ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ് അമലിനെ പറ്റിച്ചിട്ടേക്കണെന്നാണ് അവർ പറയുന്നത്.
പിന്നെ ഞങ്ങൾ മാത്രമല്ല പെട്ടേക്കണേ, ഇതുപോലെ അവിടെ അർമേനിയയിൽ പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. മുട്ടത്താണേലും പിന്നെ പിറവിത്താനം അവിടെയൊക്കെ പോയിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഇയാൾ മുഖാന്തരം പോയതാണോ?
ആ, അമല് തന്നെ കൊണ്ടുപോയതാ. ഞങ്ങളെ മാത്രമല്ല, അതിപ്പം കുറെ സ്റ്റേഷനിൽ ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ പരാതിയായിട്ട്. പക്ഷെ ആരും ഇങ്ങനെ മുന്നോട്ട് പറയാൻ വേണ്ടി നിൽക്കണില്ല. ഇപ്പൊ ഞങ്ങളുടെ പൈസയാണേലും കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത് കൊണ്ട്. പക്ഷെ അമല് അത് അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫേക്കാന്നൊക്കെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമല് നമുക്ക് മെസ്സേജ് പോലും അയക്കുന്നില്ല. മെസ്സേജ് അഥവാ നമ്മൾ അന്ന് ഡിസംബർ നമ്മൾ ജനുവരി ഇരുപത്തെട്ടിന് പൈസ പൈസ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഒരു കോള് നമ്മളെ വിളിച്ചിട്ടില്ല. നമ്മൾ പിന്നെ എടു സംസാരിച്ചിട്ടില്ല അവനുമായിട്ട്.
അമലിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ടെങ്കിലും ഇവരും ഒഴിഞ്ഞുമാറുകയായിരുന്നുവെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു. അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായും സൂചനയുണ്ട്. Idukki live news, Thodupuzha.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.